ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കേരള പിറവി ദിനത്തിൽ പാടാനായിട്ട് ഒരു കൊച്ചു കേരള പാട്ട് പഠിക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ബെൽ ബട്ടണോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യുക. കേരളം കേരളം നമ്മുടെ നാട് കേരളം, നാം പിറന്ന കേരളം, നാം വളർന്ന കേരളം. കേരളം കേരളം കേരം തെങ്ങും നാട് കേരളം, ദൈവത്തിൻ സ്വന്തം നാട് കേരളം, മലയാളത്തിൻ സ്വന്തം നാട് കേരളം. പർവ്വതനിരകളും താഴ്വരകളും കായലും നദികളും പാടങ്ങളും നിറഞ്ഞൊരു കേരളം, മതസൗഹാർദ്ദത്തിൻ കേരളം. കേരളം കേരളം നമ്മുടെ കേരളം എത്ര സുന്ദരം. കേരളം കേരളം നമ്മുടെ നാട് കേരളം.